വിഷ്ണുമംഗലം പുഴയിൽ KWA അശാസ്ത്രീയമായി നിർമ്മിച്ച ബണ്ടും അതുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മളെപ്പോഴും മഴക്കാലമാകുമ്പോൾ ചർച്ച ചെയ്യും. ഒരു പരിഹാരവും ശാശ്വതമായിട്ട് ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല. അതിന്റെ ശാശ്വത പരിഹാരത്തിന്റെ പ്രപ്പോസൽ ഇവിടം വരെ എത്തി എന്ന് പോലും MLA-ക്കോ വാട്ടർ അതോറിറ്റിക്കോ വിശദീകരിക്കാനും കഴിയുന്നില്ല. നാട്ടുകാർക്ക് അറിയാൻ താല്പര്യമുണ്ട്. ഇപ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഷട്ടർ മാത്രം തുറന്ന് വെള്ളം ഒഴുക്കി വിടാൻ വാട്ടർ അതോറിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഷട്ടർ മാത്രം തുറക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം വലിയ ഫോഴ്സിൽ വെള്ളം ഒഴുകി പുഴ ഗതിമാറി ഒഴുകി ഒരുപാട് വീട്ടുകാർ ഒഴിഞ്ഞു പോകേണ്ട സ്ഥിതിയാണ്. നാട്ടുകാരിപ്പോൾ ആവശ്യപ്പെടുന്നത് ബണ്ടിന്റെ താഴ്ഭാഗത്തുള്ള 4 ഹോൾസ് ഉണ്ട്. ആ ഹോൾസിന്റെ അടപ്പ് കൂടി മാറ്റണം എന്നുള്ളതാണ്. ആ ഹോൾസിന്റെ അടപ്പ് മാറ്റിയാൽ മാത്രമേ പുഴ സാധാരണഗതിയിലേക്ക് ഒഴുകുള്ളൂ. അങ്ങനെ ചെയ്യുമെന്ന് വാട്ടർ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്. നിർബന്ധമായിട്ടും ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അതിൽ നിന്ന് പിന്മാറിയാൽ നാട്ടുകാരോടൊപ്പം അതിശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. നാദാപുരം, ചെക്യാട്, വാണിമേൽ, വളയം 4 പഞ്ചായത്തിലെ ജനങ്ങളാണ് ഈ ബണ്ട് കൊണ്ടുള്ള വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്.
ഈ പ്രൊജക്ട് ഈ നാട്ടിലുണ്ടാക്കുന്ന ദുരിതം കൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പ്രക്ഷുബ്ധമായിട്ടും പ്രക്ഷോഭമായിട്ടും വരുന്നത്. അപ്പൊ ആ ഒരു സീരിയസ് നിങ്ങൾ നിർബന്ധമായി കാണും. അപ്പൊ ഇപ്പൊ സീൽ വെച്ചിട്ട് ആരാ ഒന്ന്
ഇതിലുണ്ട്.